Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ. ഇന്നലക്കത്തെ ഒറ്റ മഴക്ക് വെള്ളം കയറിക്കണോക്ക് അരീക്കാട് പാടത്ത് ഇവിടെയൊക്കെ നെല്ല് കൃഷി ചെയ്തതാണ് ഇന്ന്. അപ്പം എൻ്റെ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ നെൽകൃഷി ഈ പാടത്ത്. ഒറ്റ മഴക്കാണ് ഇങ്ങനെ പെയ്തിരിക്കണത്. അപ്പോൾ നല്ല മര്യാദക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ വെള്ളം കയറും കേട്ടോ. മീൻ കിട്ടിയാന്ന്?
മീനുണ്ട് അവിടെ, നല്ല മീനുണ്ട്. എനിക്ക് ലേശമുണ്ട്, എനിക്ക് രണ്ടു മൂന്ന് കുട്ടി മീനുണ്ട്.
ആ പാടം കണ്ണെത്താ ദൂരത്ത് പാടം. സാധാരണ പിന്നെ ആ തെങ്ങാണതാ ഇങ്ങനെ തെങ്ങണ്ടിട്ട് ഇങ്ങനെ ഒരു അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് നെല്ലാണ്. ഈ വെള്ളം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നെല്ല് ചെയ്യും. അല്ല പെട്ടെന്ന് വെള്ളം ഈ 2 ദിവസം കൊണ്ട് വെള്ളം വലിയാണെങ്കിൽ നെല്ലിന് ഓക്കെ. ഇത് അതേപോലെ ഇന്നലെ മിഞ്ഞാന്നിട്ട് നെല്ലിട്ടതാണ് ഈ ഇതൊരു. പക്ഷെ ഇന്നലത്തെ ശക്തിയായ മഴ ന്യൂനമർദ്ദം കാരണം പിന്നെ നമ്മളെ ഈ പാടത്ത് ഇവിടെ നിന്നകത്ത് ഈ പാടത്ത് അവിടെയൊക്കെ ചെമ്പ്ര ഭാഗത്തൊക്കെ മണ്ണിട്ട് തൂർത്തപ്പോൾ ഇവിടെ ആഴം കൂടി. അതായത് അവിടെ ഹൈറ്റ് വന്നപ്പോൾ ഇവിടെ ഹൈറ്റ് കുറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം ഇങ്ങോട്ട് തള്ളൽ തുടങ്ങി. അതുകൊണ്ടാണ് ഈ ഒറ്റ മഴക്കൊക്കെ ഒരു ദിവസത്തെ മഴക്കൊക്കെ ഇത്രയും തോന്നെ വെള്ളമായത്. ഇവിടെ ഇപ്പോൾ ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ തന്നെ വെള്ളപ്പൊക്കം 2-3 പ്രാവശ്യം വെള്ളപ്പൊക്കം വരുന്ന സ്ഥലമാട്ടോ. ഈ റോഡൊക്കെ മൂടി, റോഡ് മൂടിയിട്ട് പോസ്റ്റിൻ്റെ തേങ്ങളിട്ട മാർക്ക് ഇതാണ്. ഇത്രയും മാർക്ക്, ഇത്രയും വെള്ളം കയറും. അല്ലെങ്കിൽ ആ കമ്പിയില്ലേ, ആ കമ്പിൻ്റെ ഒപ്പം വെള്ളം കയറും. ഹായ്, എന്താ പാട്?
എന്താ?
ഞാൻ ജിമ്മിന് പോകും.
ഏ, ഞാൻ കുറെ കണ്ടിട്ട് ഇവിടെ.
ഞാൻ എന്നും പോകുന്നുണ്ട്.
ആ, ഇവിടെ.
ഞാൻ ഇവിടെ പാടത്തിരിക്കലാണ്. വൈകുന്നേരം പാടത്തിരിക്കും, രാവിലെ ജിമ്മിന് പോകും, പിന്നെ ട്രിപ്പ് പോവും. പോട്ടെ. ആ സാർ. അപ്പോൾ പിന്നെ നമ്മള് ഞാൻ ചായൻ്റെ ഒരു വീഡിയോ ഇട്ടിക്കണല്ലോ, ചായപ്പീടിയ എന്ന് പറഞ്ഞാണ്ട് ഇമ്മുദാത്താന്റെ ചായപ്പീടിയ പറഞ്ഞ ആ പോണ റൂട്ടാട്ടത്. ഇവിടെ കണ്ടില്ലേ കണ്ണത്തത് ആ റോഡൊക്കെ വെള്ളം. ആ ചായപ്പീടി തന്നെ. ചായപ്പീടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. വെള്ളം ചായപ്പീടി ഫുള്ള് വെള്ളം കയറലുണ്ട്. അവിടെയൊക്കെ ഹൈറ്റ് കൂടിയ ഭാഗമാണ് കണ്ട. അവിടെയൊക്കെ ഫുള്ള് നെല്ലിനൊരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇവിടേക്ക് ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നല്ല ആഴം കൂടുതലായി ഈ ഭാഗത്തേക്ക്. അതുകൊണ്ട് വെള്ളം ഇങ്ങനെ എല്ലാ സ്ഥലത്തും കണ്ടു ഇങ്ങോട്ടായി. ഇവിടെയൊക്കെ പേരുണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരിക്കുന്നുണ്ടാ.
ഇപ്പുറത്തേക്കൊന്നും വലിയ ബാധിച്ചിട്ടില്ല. ഇപ്പുറത്തേക്ക് അതായത് ഇപ്പുറത്തേക്ക് പറഞ്ഞാല് പൂട്ടിയിട്ടില്ല കേട്ടാ. അവിടെ ഒരാളെ മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കണമെങ്കിൽ പോയി നോക്കാം. ഓക്കെ, നമ്മളെ റഷീദ് മോനാണത്. അപ്പൊ ഇവിടെ കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് നെല്ല്. അതായത് ഇവിടുന്ന് ആ തല തൊട്ടിട്ട് ഇങ്ങനെ വന്ന അരീക്കാട് പാടം വരിക വെള്ളം കണ്ടില്ല, അവിടൊക്കെ നെല്ലാണ്. പക്ഷെ ഇവിടെ ഉയരം കൂടിയതുകൊണ്ട് പിന്നെ എന്നാലും ഇവിടെ അത്യാവശ്യം വെള്ളം കേട്ടാ. ഉയരം കൂടിയതുകൊണ്ട് നെല്ലങ്ങനെ നിൽക്കുന്നുണ്ട്, അത്യാവശ്യം വളർന്നു. അവിടെ അങ്ങനല്ല, അവിടെ നെല്ലിട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. പിന്നെ അത്രയും ആഴം വന്ന് ഈ ഭാഗത്തൊക്കെ പെരാൾ വന്നപ്പോൾ ഈ സ്ഥലമൊക്കെ കൊടുത്ത് ഈ സ്ഥലമൊക്കെ പെരാൾ വന്നപ്പോൾ പിന്നെ സ്ഥലത്ത് പെരകൾ വരുമ്പോൾ മണ്ണിട്ട് തൂർക്കില്ല. അപ്പം അതിനനുസരിച്ച് അവിടെ ഉയരം കൂടും, ഇങ്ങോട്ട് ഉയരം താഴ്ച വരും. അപ്പോൾ വരുന്ന വള്ളങ്ങളൊന്നും നിൽക്കാൻ സ്ഥലമില്ലാതാകുമ്പോൾ ഈ താഴെ ഭാഗത്തേക്ക് വള്ളം ഇങ്ങനെ വന്നിട്ട് ദമ്മായി നിൽക്കും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്ന് നടക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയേക്കാം, അവിടെ അതാ മീൻ പിടിക്കണം. ഓക്കെ, ഈ തോടില്ലേ, ഈ തോട് വഴി തലക്കെടുത്തൂര്, താനാളൂർ തലക്കെടുത്തൂര് കുറ്റിയർച്ച കണ്ട ഇത്രയും ഇവിടുന്ന് റോഡാണ് പോകുന്നത്. ഇതൊക്കെ റോഡിന് പോട്ടെ ഈ സ്ഥലങ്ങളൊക്കെ. പിന്നെ തോട് വീതി കൂട്ടും. ഇങ്ങനെയൊക്കെ ഇതിന്റെ ഇത് വന്ന് മാപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ അടുത്തുണ്ടായിരിക്കാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. കണ്ട കുറ്റിതാ ഇത്രയും. ബാക്കിയൊക്കെ ആൾക്കാരുടെ സ്ഥലമാണോ ഇനി ആൾക്കാർ കയ്യേറിയതാണോ എന്നറിയില്ല. ആൾക്ക് അത്രയും ഇത് പോകും ഇതിലേക്ക്. ഇതാണ് നമ്മൾ അരീക്കാട് പാടം. അരീക്കാട് പാടം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പാടം. ഞങ്ങൾ എപ്പോഴും 24 അവേഴ്സും സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ ഈ പാടത്തേക്ക് ഇറങ്ങും. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും രാത്രി ആയാലും. പ്രശ്നം ചളി സാരല്ല, തൽക്കാലം സഹിക്കാം. ഇങ്ങനെയൊക്കെ പഴയ കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നു പോയെന്ന് വരുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നും അങ്ങനത്തെ കാണുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ പഴയ കാലത്തില്ലേ വരുമ്പോൾ ഹൈറ്റ് കിട്ടുമായിരുന്നു. ഹൈറ്റ് കിട്ടിയിട്ട് നടക്കാനുള്ള വഴി.
ആകെ
റഷീദ് മോൻ
ഇതെല്ലാം പീടിയം എടുത്തിട്ട് നാട്ടുകാരെ വിചാരിക്കും. ആ എന്താണ് അടുത്ത ചാട്ടിന്? നമ്മളെ കയ്യിൽ നിർത്തി. ഞാൻ ഇന്നലെ ഒരു മീനെ കൊണ്ടുപോയി.
അങ്ങനെ പറയരുത്.
അതല്ല ഈ ബാലൻസ് ചെയ്യണ്ട്.
അല്ലടാ, അതെന്താ ഇത് വേറെ പല സാധന?
അതെടുക്കരുതടാ, വീഡിയോ എടുക്കരുത്, ചത്ത് ഇതായിക്കൊണ്ടിരിക്കണേ.
ചത്തല്ല, ചത്ത കാണിക്കല്ല. ഇതൊക്കെ മഞ്ഞ കളറ് ഫുള്ള് പൊരിക്കല്ലേ.
ഒരു 500 ഒരു അരക്കിലാണ്ട് ഒരു പൊത്തി കണ്ടു.
കടുങ്ങാലി.
അതല്ല അവിടെ ഒരു
ഇതല്ലേ?
ഇനിയിപ്പേക്കണ്.
ആ മറ്റേ ഇവിടെ ദിയാറിന് പോയില്ല നമ്മള് അവിടെ വലിയ.
ആ മീൻ പിടുത്തക്കാരാ? ആ.
കൂടാ.
കൂട്ടുകാരല്ലേ അവരെടുത്താ?
വലിയ വലിയ കണ്ണുണ്ട്, പോയി നോക്കാം.
അതാ ചളി ഇങ്ങോട്ട്.
കോഴിക്കോട് ഡെയിലി കടപ്പുറത്ത് പോയത്. ആ മാന്തലിട്ട് വന്നിട്ട് തുലാമാസം.
വലുതൊക്കെ ഇങ്ങോട്ട് പോരാ.
വലിയ വലിയ കണ്ണനൊക്കെ അവിടെ ഇവിടെ നടക്കണേ. വലിക്കും പണി എവിടേക്കും പണിയല്ല.
അത് ബുദ്ധിണ്ടാ.
ഇത് കൂടുതലായതല്ല, അതൊരു ജാതി തണുപ്പത്ത് അങ്ങനെ
ഞങ്ങൾ. കേട്ട് കേട്ട് കേട്ട്.
മൊബൈൽ വെള്ളത്തിൽ കണ്ടട്ടാ.
തോട്ടം.
ഫോട്ടോ കലങ്ങും.
ഏതോ ഒരു തോട്ടിന്റെ അകത്ത് ഇതേപോലെ ഒരു മരണ്ട്.
ഫോട്ടോ എന്താ കലങ്ങുന്നറിയാം.
അത് കണ്ടിക്കണ ജി? കല്യാണപ്പേരിയിലേ
ഏ
ഓട്ടം കളികൾ മാത്രല്ലേ?
കല്യാണപ്പേരിയില് ഇതേപോലെ വീഡിയോ എടുക്കണേ.
ഇത്.
അതാ വരാത്ത വലിയ വരാത്ത.
എന്തോ ജീവണ്ട സാധനം ഉണ്ടല്ലോ ഇത്.
അത് മുള്ളാട് പൊട്ടിച്ചോളാം.
എടുക്കാനാവും പണി.
യൂട്യൂബിൽ വേറെള്ളട്ടാ.
ആ, യൂട്യൂബിലുണ്ടോ?
അലവാല പിടിച്ചാ.
കാക്കണ്ടടാ, കാക്കണ്ടരാ. പോയി പോയി.
ആ, അത് കുണ്ടി കിട്ടും.
വെള്ളത്തിൽ പോയാ?
കടുവല്ലേ?
ഏ.
കടുവാണ്.
ലഡു.
ഉള്ളു പൊട്ടിച്ചിരുന്നു.
ഏ.
പാവം, ഇപ്പൊ എങ്ങനെ ജീവിക്കും?
അതൊക്കെ ജീവിച്ചു.
ഹോസ്പിറ്റലിൽ പോ.
എങ്ങനെ മുള്ള മുളച്ചു വരും.
ഹോസ്പിറ്റലില്ലല്ലോ, ഗവൺമെന്റ് കൊണ്ട് കാണിക്കേണ്ടി വരും.
അവർക്ക് ഹോസ്പിറ്റലൊന്നും മാണ്ടൊക്കെ.
ശരിക്കും പിടിച്ചിട്ടില്ല.
മഴ അറിയില്ല.
യൂട്യൂബിൽ കാണാലോ.
ആ, ശരിക്ക് ശരിക്ക് പിടിച്ചിട്ടാ.
ഇതാ ഫോണൊന്ന് കൈക്കത്തടാ.
ഇജ്ജ് അധികം. ആ, അതാ മഴ. ഇത് കണ്ടിട്ടാരും ഇങ്ങോട്ട് വരണ്ട.
അപ്പോൾ എടുത്തിട്ടാ. അപ്പോൾ.
കൊടുത്തടാ.
അതാ.
അതൊന്നും
തിരിച്ചാ
മലത്തേക്ക്.
തിരിച്ചാ.
എന്തൊക്കെ ഭക്ഷണം കഴിക്കണം.
അവിടെ ഒരു കേസ് എടുക്കണം, അതിന്റെ ഒട്ട് കണ്ടിട്ടാ.
ഇതിന്റെ
ഇവിടെ ഒരു കേസാ, ആ കേസാണ് എടുത്തത്.
അത് എത്തിയാൻ അതിന്റെ മല കിടക്കാൻ.
ഇതിലേ കേസ് എടുക്കാൻ പറ്റുമോ?
ആ തുണിയിലെ ആയോ അവിടെ നിന്നാണ്.
ആ ചെക്കൻ തന്നെ.
ചെമ്പിലിട്ടിട്ട് ഒരു ഓർമ്മ ബാധിച്ചാണ് തട്ടിട്ടതാ വല കണ്ടെത്തിയാണ്ടേ.
അതെന്നും ഉണ്ടാവും ചിലപ്പോ.
മതി.
ഏ
മഴ ഏതായാലും വേണ്ടില്ല, ഒരു പണ്ടാട്ട് ഞാൻ ഇല്ല.
അങ്ങനെ കൂട് ആ കൂട് ആകുമ്പോ ഇത്ര റിസ്ക് ഇല്ല. കൊത്തിയാ പോവാ.
ഞാൻ ഇല്ല.
ഞാനില്ലേ എന്താ?
അതെന്തിയാ
ഈ പണി വരെ കളഞ്ഞില്ലേ?
എന്നിട്ടാ എന്നിട്ട് പണിയെടുക്കണ എല്ലാവരും ആ
ആ.
ഇതാ ഇതിൽ കൂടെ കയറ്റി, ഇതിൽ കൂടെ കയറ്റി ബാലതാണ്.
ലീവാക്കി പോകും.
ആ,
അങ്ങനെ പോയി ലൂസാക്കി വെക്കുന്നത്,
എടുക്കും മകനെ, എടുക്കൂ. കുറച്ചും കിട്ടുന്നുണ്ടോ ആ വെള്ളം?
ലൂസാക്കിയിട്ട് വരും.
തിരിച്ചെടുക്കാം, തിരിച്ചത്.
ഇങ്ങനെ സമ്പത്തിനുള്ളിൽ കിടന്ന് പടഞ്ഞിട്ടേ
ആ തൊട്ടി കുട്ടീനെ കെട്ടിയ.
തൊട്ടിലാട്ടല്ലേ ഇതില്ലേ മെയിനായിട്ട്.
ആ
ഞങ്ങളെ തിരിഞ്ഞ.
അതേമാതിരി തന്നെ കിട്ട മറിച്ചെടുക്കാൻ പറ്റില്ല. കുട്ടീനെ അങ്ങനെ കെട്ടിക്കണം അതേമാതിരി തന്നെ കേട്ടോ.
ഇത് തൊട്ടിലാട്ടല്ലേ എനിക്ക്.
പക്ഷെ ഇതാ മഞ്ഞ നൂലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വന്നിക്കണേ.
ഇത് മീനൊക്കെ ഇതില് കെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കൊത്തി മറിഞ്ഞിട്ട് ഒരു സഞ്ചിയിലിട്ട് വെച്ചായിക്കുണ്ടാവും. എല്ലായിടത്തും.
തൊട്ടിലാണ് കിട്ടാൻ പോണേ.
ഇതിന്റെ കണ്ണൊക്കെ വയ്ക്കണ്ടാ. ഇത് ഭയങ്കര പൈസലാ.
അതെടുത്ത് വലിച്ചെറിഞ്ഞാ പണിയിക്കണം.
മാംസമൊക്കെ പണിയേക്കണ്
ഇത് ഇങ്ങനെയല്ല കൊത്തുന്നത്, ഇങ്ങനെ മക്കളല്ലേ
വല ഞാൻ തിരിയാണ്ട് അതാണ്.
ഇതിലാ.
ആ
ഇത് ഉള്ളിൽ കൂടി കിട്ടൂലേ കാരം.
അത് അത് ആ വല അതേമാതിരി ഉള്ളിൽ കൂടി ആ വലിയ കണ്ണിൻ്റെ ഉള്ളിൽ കൂടി.
ഇതിൽ നമുക്ക് മെനക്കെട്ട് കഴിഞ്ഞാൽ ഒഴിവായി കിട്ടൂല. ഹലോ ഗൈസ്, അപ്പോൾ വലന്ന് മീൻ എടുത്തു കൊടുക്കാൻ നമ്മളാ കൂട്ടാമീൻ തരാൻ കേട്ടോ. കാണിച്ചരാ എത്രത്തോളം ഉണ്ട് കൂട്ടാമീൻ. ഒരു 5-6 കിലോ കിട്ടിയിട്ടുണ്ടാവും. കണ്ണനും പൊരിക്കും കടുങ്ങാലിയും അങ്ങനെ കുറേ മീനുകൾ. പിന്നെ കൂടുതൽ കടുവും അങ്ങനെ സാധനം. ഞാൻ ബക്കറ്റ് എടുക്കാൻ പോയതാ. ബക്കറ്റ് എടുത്തിട്ട് വരട്ടാ. അവിടെ ആൾക്കാരുണ്ട്.
ഒന്ന് കുത്തണം വിളിച്ചാ.
അതിനെടുക്കാണ്ട് അതിനെടുത്തിട്ടില്ല. ചാക്കത്തെ എടുത്തിട്ടില്ല അറിയാം.
വെള്ളത്തിൽ മുക്കിക്കളാ. അടി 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 മുക്കിയാ മതി.
അത് വെള്ളത്തിൽ വെക്കണ്ട. വെള്ളം നനഞ്ഞാല് ഫോണെ എടുക്കൂടാ. ഫോണത് അവിടെ കൊത്തിയിട്ട്.
അപ്പോൾ ഗൈസ്, ഒരു 4 ലിറ്റർ പെയിൻറ്റ് പാക്കറ്റ് കണ്ട. നമുക്ക് ആകെ 3-4 ആൾക്കാരുള്ളൂ വീട്ടിൽ. അതിൽ തന്നെ വീട്ടിൽ വേറെ ആരും മീൻ കൂട്ടൂല, ഞാൻ ഒരാൾ മാത്രം കൂട്ടുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞാൽ അതേപോലെ നീറിയും കൂട്ടിന് ശേഷം എനിക്ക് മേത്തൊരു ഇത് വന്നതിന് ശേഷം ഞാൻ ഇക്കൊല്ലത്തെ ഫസ്റ്റത്തെ, അതൊക്കെ കൊല്ലം കഴിഞ്ഞു തുടങ്ങി, മീൻ പിടുത്തം സമയം കഴിഞ്ഞു തുടങ്ങി. ഇക്കൊല്ലത്തെ ഫസ്റ്റത്തെ സാധനമാണിത്. അപ്പോൾ ഞാൻ കടുങ്ങാലും വലിയ കുറച്ച് പൊരിക്കും, കുറച്ച് കണ്ണനും അങ്ങനെ എടുത്ത് പിന്നെ ബാക്കിയുള്ളവർ പൊരിക്കുന്നതൊക്കെ ഓരിയൊക്കെ ഉണ്ട്. അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കാണലേര്, അപ്പോൾ അവർക്ക് ഓരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ നേരെ റിട്ടേൺ പോവാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ വരയ്ക്കും കാണുന്നതായിരിക്കും. വണക്കം, ബൈ, സി യു.